Basid wedding mall, Basid arcade, Poongottukulam, Tirur.
അന്തരിച്ച മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ കെ കുട്ടി അഹമ്മദ് കുട്ടിയുടെ വസതി നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സന്ദർശിച്ചു. നല്ലൊരു വായനക്കാരനും മികച്ച നിയമസഭാ സാമാജികനുമായിരുന്നു കെ കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് സ്പീക്കർ എ എൻ ഷംസീർ അനുസ്മരിച്ചു. താനൂരിലെ വസതി സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രിയായിരിക്കെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം നല്ല ബന്ധങ്ങൾ സൂക്ഷിച്ച വ്യക്തിയായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടിയെന്നും സ്പീക്കർ പറഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കുട്ടി അഹമ്മദ് കുട്ടിയുടെ വീട്ടിലെത്തിയത്. നല്ലൊരു വായനക്കാരനും മികച്ച നിയമസഭാ സാമാജികനുമായിരുന്നു മുൻമന്ത്രി കെ കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് എ എൻ ഷംസീർ അനുസ്മരിച്ചു.
അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരുന്നു ഞാൻ. ആ സമയത്ത് അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു. നല്ലൊരു വായനക്കാരനും നല്ല നിയമസഭാ സാമാജികനുമായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി എന്നാണ് ഞാൻ നിയമസഭയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ച കാര്യം. മന്ത്രിയായിരിക്കുമ്പോൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ആ വകുപ്പ് നല്ല നിലയിൽ കൈകാര്യം ചെയ്തു. ഒപ്പം രാഷ്ട്രീയത്തിനപ്പുറത്ത് അദ്ദേഹത്തിന് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്തെ എം എൽ എ ആയിരുന്നു പി ജയരാജൻ. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയി അനുശോചനം അറിയിച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് കാണിക്കുന്നത് എം എൽ എ ആയിരിക്കുമ്പോഴും രാഷ്ട്രീയത്തിനപ്പുറത്ത്, മന്ത്രിയായിരിക്കുമ്പോഴെല്ലാം രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചൊരു പൊതുപ്രവർത്തകനായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി.
നിയമസഭ പിരിഞ്ഞാൽ നിയമസഭാ ലൈബ്രറി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയ സാമാജികനായിരുന്നു. മാത്രമല്ല, ഏത് പുസ്തകോത്സവം വന്നാലും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിയ ഒരാളായിരുന്നു അദ്ദേഹം. പുസ്തകശാലകളിൽ പോവുകയും പുസ്തകം വാങ്ങുകയും വായിക്കുകയും ചെയ്യുന്നത് ജീവിതചര്യയാക്കിയ വ്യക്തിയായിരുന്നു. കുട്ടി അഹമ്മദ് കുട്ടിയുടെ ദേഹവിയോഗം മുസ്ലിം ലീഗിന് മാത്രമല്ല പൊതുസമൂഹത്തിനും തീരെ നഷ്ടമാണെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു.
അതോടൊപ്പം നല്ല വായനക്കാരനുമാണ്. അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന നിയമസഭ പിരിഞ്ഞാൽ ലൈബ്രറിയെ പരമാവധി ഉപയോഗപ്പെടുത്തും. കേരള നിയമസഭയുടെ ലൈബ്രറി എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒന്നേകാൽ ലക്ഷത്തോളം പുസ്തകമുണ്ട്. നല്ല നിലയിൽ ലൈബ്രറി ഉപയോഗപ്പെടുത്തിയ എം എൽ എ. അതോടൊപ്പം ഏത് ബുക്ക് ഫെസ്റ്റിൽ വന്നാലും ആ ബുക്ക് ഫെസ്റ്റിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. ബുക്ക് ഫെസ്റ്റിൽ പോവുക, നിയമസഭയുടെ ഇടവേളകളിൽ ഒഴിവുകളിൽ ആളുകൾ പലതരത്തിൽ എൻ്റർടൈൻമെൻറ്റ്സിലേക്ക് പോകുമ്പോൾ അദ്ദേഹം എൻ്റർടൈൻമെൻറ്റായി കണ്ടത് ബുക്ക് സ്റ്റാളുകളിൽ പോയി പുസ്തകം പരതുക എന്നുള്ളതായിരുന്നു. അപ്പം അങ്ങനെ നല്ല വായനക്കാരൻ, നല്ല രീതിയിൽ എല്ലാ രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരുമായി ബന്ധം സ്ഥാപിച്ച ഒരു നല്ല ഭരണാധികാരിയായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. അദ്ദേഹത്തിൻ്റെ നഷ്ടം മുസ്ലിം ലീഗിന് മാത്രമല്ല കേരളത്തിനാകെ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അനുശോചനം അറിയിക്കാനാണ് ഞാനിവിടെ വന്നത്.
കുട്ടി അഹമ്മദ് കുട്ടിയുടെ മകൻ സുഹാസുമായി ഏറെ സമയം ചെലവഴിച്ചു. തുടർന്ന് വീട്ടിലെ ലൈബ്രറിയും സന്ദർശിച്ചാണ് സ്പീക്കർ മടങ്ങിയത്. നഗരസഭാ chairman Rasheed Moriya, block panchayat vice president V K Jaleel, Muslim League നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എം പി അഷ്റഫ് തുടങ്ങിയവരും സന്ദർശന വേളയിലുണ്ടായിരുന്നു.